വഖഫ് ഭീതിയിലാണ് റിയൽ എസ്റ്റേറ്റ് മേഖല. വഖഫ് ചെയ്യപ്പെടാൻ ഇടയുള്ള വസ്തുക്കൾ വാങ്ങാൻ മടിച്ചു നിൽക്കുകയാണ് ജനങ്ങൾ. ഏത് നിമിഷം വേണമെങ്കിലും റിയൽ എസ്റ്റേറ്റ് ഭൂമിയുടെ മേലും വഖഫ് അവകാശവാദം ഉന്നയിക്കും. അതുകൊണ്ട് തന്നെ വഖഫ് ഭീതി വലിയ തോതിൽ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ ബാധിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വഖഫ് ബോർഡുകൾ രാജ്യത്തൊട്ടാകെ പുതിയ വസ്തുവകകളിൽ അധിനിവേശം നടത്തിയ കഥകൾ പുറത്തു വണ്ട് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയെയും ഈ ഭീഷണി ബാധിക്കുന്നത്. മുൻപ് വഖഫ് ചെയ്യപ്പെട്ടിരിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ വാങ്ങുവാൻ ജനങ്ങൾ മടിക്കുകയാണ്. വഖഫ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് രേഖകളോ റവന്യൂ റെക്കോർഡുകളോ ഒന്നും വേണ്ട എന്നും ഒരു തവണ വഖഫ് ചെയ്താൽ അത് മറ്റു കാര്യങ്ങൾക്കായി ഉപയോഗിക്കാൻ സാധിക്കുകയില്ല എന്നുമുള്ള മുസ്ലിം പണ്ഡിതരുടെ ആവർത്തിച്ചുള്ള വാദങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അധിനിവേശ ഭീതി റിയൽ എസ്റ്റേറ്റ് മേഖലയെ വ്യാപിക്കുന്നത്. മുൻപ് ഇസ്ലാം മതസ്ഥർ കൈവശം വെച്ചിരിക്കുന്നതോ നിലവിൽ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നതോ ആയ വസ്തുക്കൾ വഖഫ് ചെയ്യപ്പെട്ട് ഇരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലുള്ള ഭീതിയിലാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയെ ബാധിച്ചിരിക്കുന്നത്. ഒരിക്കൽ വഖഫ് ചെയ്യപ്പെട്ട വസ്തുക്കൾ ആര് എത്ര വില കൊടുത്ത് വാങ്ങിച്ചാലും എന്നേക്കുമായി വഖഫാണ് എന്നുള്ള കിരാത നിയമമാണ് നിലവിലുള്ളത്. അങ്ങനെയുള്ളപ്പോൾ വാങ്ങുന്ന വസ്തുക്കൾ മുൻപ് വഖഫ് ചെയ്തിരുന്നു എന്നുള്ള അവകാശവാദവുമായി ഭാവിയിൽ ആരെങ്കിലും വന്നാൽ നൂലാമാലകൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അങ്ങനെ മുനമ്പത്തെയും കർണാടകയും പോലെ തന്നെ വഴിയാധാരമായി പോകുമോ എന്ന ഭയം അത്തരം വസ്തുക്കളിൽ നിന്ന് കയ്യകലം പാലിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. ഫറൂഖ് കോളേജിന് ഉപയോഗിക്കാവുന്നതിനായി നൽകിയ മുനമ്പത്തെ വസ്തുവിന്റെ ആധാരത്തിന്റെ മുകളിൽ വെറുതെ വഖഫ് എന്ന് എഴുതിയിട്ടേ ഉള്ളൂ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനുശേഷം ഫറൂഖ് കോളേജ് അധികൃതരിൽ നിന്ന് മുനമ്പത്തെ സാധാരണക്കാർ ഈ ഭൂമി വില കൊടുത്തു വാങ്ങി. ഇങ്ങനെ വിൽക്കപ്പെട്ട വസ്തുക്കളിൽ മേലെ മുനമ്പത്ത് വഖഫ് ബോർഡ് പുതുതായി അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. വഖഫ് ചെയ്യപ്പെട്ടിരിക്കാൻ വിദൂര സാധ്യതയില്ല എങ്കിൽ ഉള്ള വസ്തുവിന്മേൽ പിൻകാലത്ത് വഖഫ് ബോർഡിന് ഇതേപോലെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ സാധിക്കുമെന്നാണ് ഈ അനുഭവം തെളിയിക്കുന്നതും. വിവിധ ജനവിഭാഗങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന സ്ഥലങ്ങളിലെ ആധാരങ്ങളിൽ ഈ കുരുക്കിനുള്ള സാധ്യത കൂടുതലാണ് എന്നും ഭീതി പടർത്തുന്നുണ്ട് എന്നും മുൻ ആധാരങ്ങൾ എടുത്ത് അവയിൽ ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്ന ആളുകളുടെ പേര് വിവരങ്ങൾ പരിശോധിച്ച് മാത്രമേ ഈ ഭീഷണിയിൽ നിന്ന് അല്പമെങ്കിലും മുക്തി നേടാൻ പറ്റൂ എന്നതാണ് അവസ്ഥ. വസ്തുവകകളും കെട്ടിടങ്ങളും വാടകയ്ക്ക് കൊടുക്കുന്ന കാര്യത്തിലും ഇതേ സാധ്യത ഉണ്ടെന്നുള്ളത് അധിനിവേശം ഭീതിയെ കൂടുതൽ അപകടകരമാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിലെ ഏറെ ചർച്ചയായിരിക്കുന്ന വഖഫ് ബൈ യൂസർ എന്ന ഉപാധി വാടകയ്ക്ക് നൽകുമ്പോഴും മുൻകരുതലെടുക്കാൻ പ്രേരിപ്പിക്കുന്നു. ഏതെങ്കിലും ഒരാൾ വാക്കാൽ വഖഫ് ആണ് എന്ന് പറഞ്ഞിരുന്നുവെന്ന് അവകാശവാദം വന്നാൽ എന്തു ചെയ്യുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മുനമ്പത്തെ പ്രതിഷേധ വേദിയിൽ ഈ വിഷയം എടുത്തു പറഞ്ഞുകൊണ്ട് വൈദികർ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിച്ചത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കർണാടകയിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ ഇതിലും ഭീകരമായിരുന്നു. തലമുറകളായി കുടുംബ സ്വത്തായിരുന്ന കൃഷിഭൂമികളും ഹണ്ട് ശ്മശാനങ്ങളും സ്കൂളുകളും ഹൈന്ദവ മഠം വക വസ്തുക്കളും സംരക്ഷിത സ്മാരകങ്ങളും പോലും തങ്ങളുടേതാണ് എന്ന അവകാശവാദവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് അവിടെ വഖഫ് ബോർഡ്. അതേസമയം അള്ളാഹുവിന് ദാനം കൊടുക്കുന്ന സ്വകാര്യ സ്വത്ത് എന്നതാണ് വഖഫ് എന്നറിയപ്പെടുന്നത്.
മതപരമായ അല്ലെങ്കിൽ ജീവകാരുണ്യ അവകാശങ്ങൾക്കായി സ്വത്ത് ദാനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ചാരിറ്റബിൾ എൻഡോവ്മെന്റിനെയാണ് വഖഫ് എന്നുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒരു വസ്തുവിനെ വഖഫായി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. ശാശ്വതമായി ചാരിറ്റബിൾ ട്രസ്റ്റിൽ തുടരും. മതപരമായ ആവശ്യത്തിനോ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ആണ് ഈ സ്വത്ത് ഉപയോഗിക്കാൻ കഴിയുക. ഈ ആശയം സൈദ്ധാന്തികമായി ശ്രേഷ്ഠമാണ് എങ്കിലും പ്രായോഗികമായി വലിയ വിവാദങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. വ്യാപകമായ കൊടുകാര്യസ്ഥതയുടെയും നിയമവിരുദ്ധമായ അവകാശവാദങ്ങളുടെയും ആരോപണങ്ങൾ ഇതിന്റെ പേരിൽ ഉയർന്നു കഴിഞ്ഞു. ഇന്ത്യയിലുടനീളം സ്വകാര്യ ഭൂമി മുതൽ പ്രധാന നഗര റിയൽ എസ്റ്റേറ്റ് വരെയുള്ള ആയിരക്കണക്കിന് സ്വത്തുക്കൾ പലപ്പോഴും ശരിയായ ഡോക്യുമെന്റേഷനോ വിവരങ്ങളോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല കേസുകളിലും തങ്ങളുടെ സ്വകാര്യ സ്വത്തുക്കൾ അവരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ വഖഫായി രജിസ്റ്റർ ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഉടമസ്ഥ അവകാശത്തെ ചൊല്ലിയുള്ള നിയമ പോരാട്ടങ്ങളിലേക്ക് നയിച്ചിരിക്കുകയാണ്. അങ്ങനെ ആയിരക്കണക്കിന് ആളുകളാണ് പ്രശ്നത്തിലായതും. വഖഫ് ഭൂമിയുടെ വാണിജ്യപരമായ വിനിയോഗവും തകർ തർക്കത്തിന്റെ മറ്റൊരു കാരണമാണ്. നിരവധി സന്ദർഭങ്ങളിൽ വഖഫ് ഭൂമി വാണിജ്യ ആവശ്യങ്ങൾക്കായി സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് പാട്ടത്തിന് നൽകിയിട്ടുണ്ട്. ഇതും സാമ്പത്തിക ക്രമക്കേടുകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലെയും വഖഫ് ബോർഡുകളാവട്ടെ അഴിമതിയുടെ കൂത്തരങ്ങുകളായി അറിയപ്പെടുന്നതും. News desk Karma News.